ഇടുക്കിയിൽ തീരാ തലവേദനയായി വന്യജീവികളുടെ ആക്രമണം തുടരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം പന്നിയാറിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. പന്നിയാറിലെ റേഷൻ കട കാട്ടാന ആക്രമിച്ച് തകർത്തു. ചക്കക്കൊമ്പനാണ് ഇത്തവണ റേഷൻ കട പൊളിച്ചത്. ഫെൻസിംഗ് തകർത്ത് അകത്ത് കയറിയ ആന റേഷൻ കടയുടെ ചുമരുകൾ ഇടിച്ചു തകർത്തു. ഇന്ന് പുലർച്ചെ മൂന്ന് മുപ്പതോടെയാണ് ചക്കക്കൊമ്പൻ റേഷൻ കട ആക്രമിച്ചത്.
ആനയ്ക്ക് വെള്ളം ഇതായിരുന്നു കറണ്ട്.
രാവിലെ എസ്റ്റേറ്റ് തൊഴിലാളികൾ ജോലിക്ക് പോയപ്പോഴാണ് റേഷൻ കട ആക്രമിച്ചത് കാണുന്നത്. തുടർന്ന് വിവരം കടയുടമയെയും വനം വകുപ്പിനെയും അറിയിക്കുകയായിരുന്നു. മുൻപ് അരിക്കൊമ്പൻ സ്ഥിരമായി തകർത്തിരുന്ന റേഷൻ കടയാണിത്. പന്ത്രണ്ട് തവണയോളമാണ് അരിക്കൊമ്പൻ പന്നിയാറിലെ ഈ റേഷൻ കട ആക്രമിച്ചത്. അരിക്കൊമ്പന്റെ ആക്രമണം പതിവായതോടെ റേഷൻ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നിരുന്നു. ഇതോടെയാണ് അരിക്കൊമ്പനെ ഇവിടെ നിന്ന് മാറ്റിയത്. പിന്നീട് ഹാരിസൺ മലയാളം കമ്പനിയാണ് റേഷൻ കട പുതുക്കി പണിതത്.
ഇന്ന് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിയോട് കൂടിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ചക്കക്കൊമ്പനാന്ന് തോന്നുന്നു. അത് വന്നിട്ട് ആ ബെൻസിന് പുറത്തുള്ള കൊടിമരം വളച്ച് ബെൻസിൻ്റെ പുറത്ത് ഇട്ടിട്ട് അങ്ങനെ പൊളിച്ച് അകത്ത് കയറി വന്നിട്ടാണ് ഇത് ഈ ഭിത്തി പൊളിച്ച് അരിച്ചാക്കൊക്കെ എടുത്ത് പുറത്ത് വിതറിയിട്ടുണ്ട്, കുറേ കഴിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ ആൾതാമസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അറിയാൻ പറ്റിയില്ല. രാവിലെ പണിക്ക് പോയി വിളിച്ചു പറഞ്ഞാണ് നമ്മൾ അറിഞ്ഞത്. അതിനുശേഷം ഇവിടെ എത്തുകയും ചെയ്തത്.
നമുക്ക് ഇത് കടയ്ക്ക് എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്?
ഉണ്ടല്ലോ, നാലഞ്ച് ചാക്ക് അരി വിതറിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ പണിത് മുറിയാണ്, കടമുറിയാണ്. അതിൻ്റെ ഭിത്തി മുഴുവൻ തകർന്നു പോയിട്ടുണ്ട്. നമുക്ക് തന്നെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഞാൻ മടുത്തു സംഭവം. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എനിക്ക് ഞാൻ ഉപേക്ഷിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. എനിക്ക് ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് കെട്ടിട നിർമ്മാണവും കാര്യങ്ങളും എല്ലാമായിട്ട് നമ്മളൊരു വലിയ കടബാധ്യതയായിട്ട് എത്തിയോ?
പിന്നെ തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ കമ്പനിയും ഞാനും കൂടെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണല്ലോ ഈ കടമുറി പണിതെടുത്തത് തന്നെ. എൻ്റെ കയ്യിൽ നിന്ന് നല്ലൊരു ശതമാനം തുക ചിലവാക്കിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഇതിങ്ങനെ സംഭവിക്കുമ്പോൾ അതിൻ്റെതായ സാമ്പത്തികമായ നഷ്ടം എനിക്കുണ്ടാകുന്നുണ്ട്, മാനസികമായിട്ടുള്ള വേറെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രവർത്തനമായിട്ട് ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ പാടാണ്.
വനം വകുപ്പ് റേഷൻ കടയ്ക്ക് ചുറ്റും ഫെൻസിംഗ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. റേഷൻ വിതരണവും സുഗമമായി നടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ചക്കക്കൊമ്പന്റെ ആക്രമണം. റേഷൻ കടയോട് ചേർന്നുള്ള ക്ഷേത്രത്തിലെ കൊടിമരം ഫെൻസിംഗിലേക്ക് ചവിട്ടി വീഴ്ത്തി ഫെൻസിംഗ് തകർത്താണ് ആന അകത്ത് കയറിയത്. കടയുടെ ചുമർ തകർത്ത ശേഷം നാല് ചാക്കോളം അരി വലിച്ചു പുറത്തിടുകയും രണ്ട് ചാക്ക് അരി തിന്നുകയും ചെയ്തിട്ടുണ്ട്. അരിക്കൊമ്പൻ പോയതിനു ശേഷം വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊന്നും ഈ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ചക്കക്കൊമ്പനെ കൊണ്ട് പൊറുതിമുട്ടിയെന്ന് നാട്ടുകാർ പറയുന്നു. chakkakomban മദപ്പാടിലായതിനാലാണ് ആക്രമണം കൂടിയതെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. News desk Youtalk.